സൗദിയിൽ മലയാളികൾ ആദ്യമായി കാലുകുത്തിയ സ്ഥലമാണ് ജിദ്ദയിലെ ഷറഫിയ. ഇന്നും മലയാളികൾ ഏറ്റവും കൂടുതലായി ജോലി ആവശ്യാർത്ഥവും പരസ്പരം വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും എത്തിച്ചേരുന്ന പട്ടണം. കഴിഞ്ഞ നാലു വർഷമായി വിപുലമായി നടത്തിവരുന്നതാണ് ഷറഫിയ ഷഹാബ് കൂട്ടായ്മയുടെ നോമ്പുതുറ. മുൻ വർഷത്തേക്കാൾ വിപുലമായി ഈ വർഷവും നടത്തി.
സൗദിയിൽ മലയാളികൾ ആദ്യമായി കാലുകുത്തിയ സ്ഥലമാണ് ജിദ്ദയിലെ ഷറഫിയ. ഇന്നും ഏറ്റവുമധികം മലയാളികൾ ജോലി ആവശ്യാർത്ഥവും പരസ്പരം വിശേഷങ്ങൾ പങ്കുവെക്കുവാനും എത്തിച്ചേരുന്ന പട്ടണം. കഴിഞ്ഞ നാലു വർഷമായി വിപുലമായി നടത്തിവരുന്നതാണ് ഷറഫിയ ഷബാബ് കൂട്ടായ്മയുടെ നോമ്പുതുറ. മുൻ വർഷത്തേക്കാൾ വിപുലമായി ഈ വർഷവും നോമ്പുതുറ നടത്തുകയുണ്ടായി.
ആയിരത്തഞ്ഞൂറോളം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായിട്ടുള്ള ഒരു ഇഫ്താർ മീറ്റ് നമുക്കിവിടെ നടത്താൻ കഴിഞ്ഞു. അതിന് സ്നാക്ക് ഹോട്ടലും ഷബാബ് കൂട്ടായ്മയിലെ അംഗങ്ങളും കൂടിയിട്ട് വളരെ ഗംഭീരമായിട്ട് പ്രോജക്റ്റ് ഇഫ്താർ മീറ്റ് വളരെ ഗംഭീരമായിട്ട് നടത്താൻ കഴിഞ്ഞു.
ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പേരാണ് ഇത്തവണ ഇഫ്താറിനെത്തിയത്. യുവാക്കൾ എന്നർത്ഥം വരുന്ന ഷബാബ് എന്ന പേരിലുള്ള കൂട്ടായ്മയാണ് ഇഫ്താറിന് നേതൃത്വം നൽകിയത്.
ഈ ഇഫ്താർ മീറ്റ് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഷെർഫിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന, വിപുലമായിട്ട് ഞങ്ങൾ എല്ലാ ഷെർഫിയയിലെ എല്ലാ സഹോദര സ്ഥാപനങ്ങളും ഒക്കെ പാടെ കൂടിയിട്ട്.
നോമ്പ് തുറ കഴിഞ്ഞ് പരസ്പരം നാട്ടുവിശേഷവും കുടുംബവിശേഷവും പങ്കിട്ടാണ് പലരും പിരിഞ്ഞത്. ഹാരിസ് പെരിന്തൽമണ്ണ, ഷാജി തുറക്കൽ, മുജീബ് കരിങ്കല്ലത്താണി, സ്നാക് ബാബു, നിഷാദ് തുടങ്ങിയവർ ഇഫ്താറിന് നേതൃത്വം നൽകി. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.